വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. കരിങ്കുട്ടി, വിഷ്ണുമായ മുതലായ മലബാരൻ ദൈവങ്ങൾക്ക് വളരെ ലളിതമായ തരത്തിൽ കൗളാചാരത്തിലുള്ള കൗളാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ എങ്ങനെ ചെയ്യുക എന്ന് ചോദിച്ചിട്ടൊരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം തീർക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും കൂടി, അതായത് ഇതിനെക്കുറിച്ച് ആ സുഹൃത്തിൻ്റെ പോലെ തന്നെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് കൂടി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാനത് വീണ്ടും പറയാണ്. മുന്നൊക്കെ വീഡിയോകൾ നന്നായി ചെയ്തിട്ടുണ്ട്. ഇതേ വീഡിയോകൾ വീഡിയോ കളം വരയ്ക്കുന്നതൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ലളിതമായിട്ടെന്ന് പറയുമ്പോൾ ലളിതമൊന്നുമില്ല, സാധാരണ ഒരു ഇതിൽ തന്നെ. അപ്പോൾ അത് പഞ്ചാർച്ചന പൂജ അല്ലെങ്കിൽ സാധാരണ ഈ കരിങ്കുട്ടിക്കോ ചാത്തനോ ചൊവ്വയ്ക്കോ ഒക്കെ ചെയ്യുന്ന പൂജകൾ ചെയ്യുന്നതിന്, സാത്വികമായിട്ടുള്ള പൂജകൾ ചെയ്യുന്നതിന് ശേഷം അപ്പോൾ അത് രാവിലെ ആണെങ്കിൽ ഇത് വൈകിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സാധാരണ ഉള്ളൊരു പഞ്ചാർച്ചന പൂജ, ഇനി പഞ്ചാർച്ചനയായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു വിളക്ക് വെച്ചു, കഴിയാവുന്ന എന്തെങ്കിലും നിവേദ്യം വെച്ചു, അത് മനസ്സാ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് സമർപ്പിച്ചു എന്നതിന് ശേഷം അദ്ദേഹത്തിന് മധ്യമകർമ്മം, അതായത് കൗളാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ എങ്ങനെയെല്ലാം ചെയ്യാം എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉമിക്കരി, അരിപ്പൊടി, അതേപോലെ ചുണ്ണാമ്പ്, മഞ്ഞപ്പൊടി, എണ്ണ, തിരി, വിളക്ക്, അരി, നെല്ല്, പിന്നെ തവിട്, നെല്ല് വറുത്ത് കുത്തിയ തവിട്, ഗുരുതി ഉണ്ടാക്കണം. അതിലേക്ക് മഞ്ഞൾ, ചുണ്ണാമ്പ് വെള്ളത്തിൽ ചേർത്തിട്ട് ചെറിയൊരു പാത്രത്തിൽ അത് ചേർത്ത് കഴിഞ്ഞാൽ ഗുരുതിയായി. പിന്നെ കള്ള്, അതേപോലെ തന്നെ മദ്യം, മറ്റ് ബ്രാൻഡി. അത് ഇനി കോഴീനെ ഇറക്കുന്നുണ്ടെങ്കിൽ കോഴി, അല്ല എങ്കിൽ ഇത് മാത്രം മതി. അപ്പം അത് വിഷ്ണുമായിക്കോ ഇനിയിപ്പോൾ പ്രതിഷ്ഠ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കളം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു യാതൊരു തെറ്റുമില്ല. ഇനി വിഷ്ണുമായ ഇവരിനൊക്കെ മണ്ഡപ പെരയിലോ അല്ലെങ്കിൽ തറയിലോ ക്ഷേത്രത്തിൻ്റെ ഒരു പരിധി അതിന് മതിൽക്കെട്ടിനുള്ളിലോ കുടി വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള മൂർത്തികളുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് കർമ്മം ചെയ്യാൻ പാടില്ലാത്ത പക്ഷം ആ മതിൽക്കെട്ടിന് പുറത്ത് അല്ലെങ്കിൽ വീടിന് പുറത്ത് അവിടെ ചാണം മെഴുകിയതെടുത്ത് ഇതേപോലെ തന്നെ കളമിട്ടിട്ട് അവർക്ക് അവരെ സങ്കല്പിച്ച് കളമിട്ട് കർമ്മം കൊടുക്കാം. ഇനി അവിടെ വിഷ്ണുവായന അല്ലെങ്കിൽ കരിങ്കുട്ടിനെ വെച്ച സ്ഥലത്ത് വെച്ച് കൊടുക്കാൻ യാതൊരു വിരോധവും ഇല്ലെങ്കിൽ, വിരോധം എന്ന് ഉദ്ദേശിച്ച ഉത്തമത്തിലുള്ളതായ മൂർത്തികളുണ്ട് വെച്ചാൽ ചിലപ്പോൾ മധ്യകർമ്മ മധ്യമകർമ്മം ചെയ്ത് കോഴീനൊക്കെ വിട്ട് കർമ്മം ചെയ്യേണ്ടിരിക്കുന്ന ചിലപ്പോൾ അതൊരു വിഷമമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് പുറത്ത് ചെയ്യാന്ന് വെച്ചത് പറഞ്ഞത്. അല്ല, ഉള്ളിൽ തന്നെ ചെയ് വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ആ ഭഗവാനെ അല്ലെങ്കിൽ ദേവീദേവന്മാരാരാണെങ്കിൽ അവരെ കഴുകി വൃത്തിയാക്കി വിളക്ക് വെച്ച്, രണ്ട് വിളക്കുണ്ടെങ്കിൽ രണ്ട് വിളക്ക് കത്തിച്ച് വെച്ച് എണ്ണ ഒഴിച്ച് നല്ല തിരിയൊക്കെ ഇട്ട് കത്തിച്ച് അതിനുശേഷം ആ കളം നമ്മൾ എവിടെയാണ് ഇടുന്നത് വെച്ചെങ്കിൽ അവിടെ ഉമിക്കരി കൊണ്ട് ഒന്ന് പരത്തി, ഒന്ന് വെതറി പരത്തിയതിന് ശേഷം ഒരു തറയമേ ഒരു മൂർത്തിയുള്ളൂ വെച്ചെങ്കിൽ ആ ഒരാൾക്കുള്ളത് ഒരു കളം കെട്ടി, അല്ല ഒരു മൂന്നാളുണ്ട് വെച്ച് മൂന്നാൾക്കനുസരിച്ച് ആ തറയമേ നിവർത്തി നീർത്തിയിട്ട് നീളനെ ആ ഉമിക്കരി വെതറി അതൊന്ന് കനം കുറഞ്ഞ് നന്നായി പരത്തുക. അപ്പം എന്ത് ഏതായാലും ശരി, ആ തറയമ്മ ചിലപ്പോൾ ആദ്യം ഇരിക്കുന്നത് ചൊവ്വയായിരിക്കാം. അങ്ങനെ ചൊവ്വയ്ക്കാണെങ്കിൽ പതിനാറ് കള്ളിയിൽ പതിനാറ് കള്ളിയിലുള്ള പതിനാറടിക്ക് കളം കെട്ടുക എന്ന് പറയും. ഭദ്രകാളിക്കൊക്കെ പതിനാറടിയിലാണ് കെട്ടുക. പതിനാറടിയിൽ കെട്ടുക എന്ന് പറയുന്നത് ഇങ്ങനെ കെട്ടില്ലല്ലോ, അങ്ങനെയാണ് അതിൻ്റെ വാമൊഴി, അങ്ങനെയാണ്. അപ്പോൾ പതിനാറടിക്ക് കളം കെട്ടിയിട്ട്, പതിനാറടിക്ക് എന്ന് പറയുമ്പോൾ ഒരു ഒന്നര ഒന്നര അടി ഇതിലൊക്കെ സമചതുരത്തിൽ ആദ്യം സ്ക്വയർ ഒരു നാല് ഭാഗത്തും അങ്ങനെ മുട്ടിച്ചൊരു വര വരച്ച് ഒരു ഇത് വരച്ചിട്ട് അതിൻ്റെ നടുക്കിൽ ഓരോ വര വരയ്ക്കുക. അതേപോലെ തന്നെ ആ വരയുടെ അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചും അതേപോലെ തന്നെ വയ്ക്കുമ്പോൾ പതിനാറ് കള്ളിയുള്ളൊരു കളമായിരിക്കും അത് ഭദ്രകാളിക്ക്. അതേപോലെ തന്നെ വിഷ്ണുവായിക്കാണെങ്കിൽ ഒരു ഒൻപതടിക്കുള്ള കളം കിട്ടുക, കരിങ്കുട്ടിക്കായാലും ഒൻപതടിക്കുള്ള കളം കിട്ടുക, ഗുരുമുത്തച്ഛന് അഞ്ചടിക്ക് കളം കിട്ടുക. ഇങ്ങനെ കളം കിട്ടിയതിന് ശേഷം അതിൽ അരിപ്പൊടി ഉണ്ടാവും. അത് അരിപ്പൊടി കൊണ്ട് നമ്മൾ ഇടുമ്പോൾ പാന്തക്കോല് എന്ന് പറയും. അത് ഈ ഓലയുടെ അടിഭാഗം, തെങ്ങും പട്ടയുടെ ഓലയുടെ അടിഭാഗം അത് പൊളിച്ച് ഒരു സ്കെയിൽ പോലെ ആക്കിയിട്ട് ഒരു അരഞ്ച് അരഞ്ച് വീതിയിൽ നീളം ഒരു രണ്ടടിക്ക ഒക്കെ ആക്കാം. അതിൽ അരിപ്പൊടി പരത്തിയിട്ടാണ് ഇങ്ങനെ വരച്ച് കളയിടുക. ഇനി അതില്ലെങ്കിൽ കൈ കൊണ്ടിട്ടാലും കുഴപ്പമില്ല, തെറ്റാതെ ചതുരം ഇടുക, അതിൽ സെൻറ്ററിൽ ഇങ്ങനെ ഒരു വര വരയ്ക്കുക. അതേപോലെ തന്നെ ആ ഒറ്റ വരയുടെ അപ്പുറത്തും ഇപ്പുറത്തും വര വര ഇടുക. തിരിച്ചും അതേപോലെ തന്നെ സെൻറ്ററിൽ ഒരു വര അങ്ങനെ അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ ഇടുക. അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് കഴിഞ്ഞാൽ അത് പതിനാറടിക്കായി. അതേപോലെ തന്നെ മറ്റേ ഒൻപതടിക്കുള്ളൂ അഞ്ചടിക്കുള്ളൂ. അപ്പോൾ പതിനാറടിക്ക് കെട്ടുക എന്ന് പറഞ്ഞ് ഭദ്രകാളിക്കും അതേപോലെ തന്നെ വീരഭദ്രന് പതിനാറടിക്ക് കെട്ടുക. അതുപോലെ വീരഭദ്രന് കെട്ടും. പിന്നെന്താ ഒരു മൂർത്തി കൂടി ഉണ്ട് പറയാം. അപ്പോൾ അതേപോലെ തന്നെ കരിങ്കുട്ടിക്കും പറ കരിങ്കുട്ടി, പറക്കുട്ടി, വിഷ്ണുമായോ ആർക്കാണെങ്കിലൊക്കെ ഈ ഒൻപതടിക്ക് കളം കെട്ടുക. ഇത് ആർക്ക് ചെയ്താലും ആർക്കൊക്കെ കളട്ടാലും ആ കുടുംബം നാലാം മേടത്തിൽ ആദ്യ ഗുരുമുത്തപ്പനെയും കൃത്യമായിട്ട് അവിടെ പൽപ്പമിട്ടിട്ട് കർമ്മം കൊടുക്കണം. എങ്കിലേ ഇവർക്ക് അത് കഴിക്കാനായിട്ട് പറ്റുള്ളൂ, ഇവർ കഴിക്കുള്ളൂ. കാരണം കൊണ്ടുവന്നിട്ടുള്ള ഒരാൾക്ക് കിട്ടാതിരിക്കുമ്പോൾ അവർക്ക് അത് കഴിക്കാനായിട്ടുള്ളൊരു മനോവിഷമം ഉണ്ടാകും. അപ്പോൾ പതിനാറ് ഒമ്പത് അഞ്ച് ആ ലെവലിൽ കളട്ടിട്ട് അതിൽ ആ കളത്തിൽ കൊള്ളാവുന്ന തരത്തിൽ വാഴ ഇല കൊണ്ട് ചെറിയ രീതിയിൽ അത് കഷ്ണം കഷ്ണം ആക്കിയിട്ട് നറുക്കെന്ന് പറയാം, നറുക്കെന്ന് പറയും. അതൊക്കെ ഇല നറുക്ക് അതിൽ വെച്ചിട്ട് അതിൽ അരി നെല്ലും വെച്ച് പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കളട്ടതിന് ശേഷം ഇതിൽ തന്നെ പഞ്ചവർണ്ണപ്പൊടി എന്ന് പറഞ്ഞ അഞ്ച് കളറിൽ പൊടികൾ ഉണ്ടാക്കാം. ഇപ്പം മഞ്ഞളും ചുണ്ണാമ്പും വെള്ളം തിരി ചേർത്തിട്ട് പൊടി നല്ല തൂള പൊടിയാക്കി കഴിഞ്ഞാൽ അത് ചുവന്ന പൊടിയാവും. അത് പച്ച പൊടിയാക്കാം, ആ ഒരു ഗ്രേ കളറിലൊക്കെ ഉണ്ടാക്കാം അതിൽ. അപ്പോൾ അതൊക്കെ ഈ കളത്തമേ ഈ അഞ്ചടിക്കുള്ളതോ പതിനാറടിക്കുള്ളതോ ഒൻപതടിക്കുള്ളതോ കളത്തിൻ്റെ സൈഡിലോ മുകളിലോ ഉള്ളിലൊക്കെ ഇട്ട് ഡിസൈനൊക്കെ ചെയ്യാം. പറഞ്ഞു വന്നത് ഈ പതിനാറ് ഈ കളത്തിൻ്റെ ഉള്ളിൽ ഇലനറുക്ക് വെച്ചിട്ട് അതിൽ കുറേശ്ശെ അരി നെല്ലും വെക്കുക. അരി നെല്ലെന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയും എന്നാണ് അത്രേ പറയാം. അപ്പോൾ ഏതൊരു ചടങ്ങിനും അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അരി നെല്ലും വെക്കാറുണ്ട്. അതിനുശേഷമാണ് തവിട് വയ്ക്കുക. ഇനി തവിട് വെച്ചതിന് ശേഷം മലരോ അവലോ എന്തെങ്കിലും കുറേശ്ശെ ഇടണോണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഏത് ഇട്ടാലും ആ കളത്തിൻ്റെ നടുക്കിൽ കുറച്ച് തവിട് ഇങ്ങനെ കുന്നുപോലെ ഇങ്ങനെ കൂട്ടിയിടാം. അപ്പോൾ അതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് പൂജിക്കാം. അപ്പോൾ അതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് ഒരു ഈ രണ്ട് തിരിയോ അല്ലെങ്കിൽ അഞ്ച് തിരി വീതമോ അതിൽ ഓരോ കളത്തിലും വെച്ചിട്ട് ഗുരുതി, നേരത്തെ കള്ള്, അതേപോലെ തന്നെ ചാരായം, ഇതുകൊണ്ടൊക്കെ അവരെ പൂജിക്കാം. അപ്പോൾ അതാത് മൂർത്തികളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് പൂജിക്കാം. അവസാനം ഗുരുമുത്തച്ഛനെയും പൂജിക്കാം. ഇനി അങ്ങനെ പൂജിച്ചിട്ട് കോഴിയുണ്ട് വെച്ചെങ്കിൽ ആ കോഴീനെയും ഇതിലറുത്തതിന് ശേഷം അദ്ദേഹം വീണ്ടും കർമ്മം ചെയ്യാം. എന്നിട്ട് ആ കോഴീനെ പാകം ചെയ്തിട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കാം. ഇനിയിപ്പോൾ കോഴിയില്ലാത്ത ഭക്ഷണം ചിലവരൊക്കെ കുമ്പളങ്ങൊക്കെ വിട്ടാറുണ്ട്. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊരു ചടങ്ങിന് ചെയ്യാമെന്ന് മാത്രം. പിന്നെ അതേപോലെ തന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും കളയിടാനൊന്നും പറ്റില്ല വെച്ചാൽ ഒരു നാക്കലയിൽ കുറച്ച് തവിട് എല്ലാത്തിലും വെച്ചിട്ട് അതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് ഇതേപോലെ തന്നെ ആ കള്ള് ഗുരുതി എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് കോരി കൂട്ടുക എന്ന് പറയും. ഒരു ഇല കഷ്ണത്തും കൊണ്ട് തന്നെ അത് അതിൽ നമ്മൾ പൂജ ചെയ്യുമ്പോൾ തുളസിയുടെ മൂന്ന് ഇതൾ അല്ലെങ്കിൽ തല കൂട്ടി കെട്ടിയിട്ട് നമ്മൾ അതുകൊണ്ട് വെള്ളം എടുത്ത് പൂജിക്കും. ഇത് വാഴയില ഒരു അരടിക്ക് നീളത്തിൽ വീതിയിൽ ഒരു ചെറിയൊരു പീസ് ഉണ്ടാക്കിയിട്ട് മുറിച്ച് അതുകൊണ്ടാണ് നമ്മളതിന് പൂജിക്കുക. അങ്ങനെ എല്ലാവർക്കും പൂജിക്കാം. അങ്ങനെ പൂജിച്ച് വീട്ടുകാർക്കും പൂജിക്കുക. അതേപോലെ തന്നെ കർമ്മി കർമ്മം അറിയുവെച്ചെങ്കിൽ മന്ത്രം അറിയുവെച്ചെങ്കിൽ അതുമാതിരി പറയാം. അല്ലാത്ത പക്ഷം ഇതേപോലെ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഓം ഭദ്രകാളിയമ്മേ ഞാൻ തരുന്ന കർമ്മം സന്തോഷത്തോടുകൂടി സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ട് ഭദ്രകാളിക്ക് പൂജിക്കാം. ചാത്തം ചാത്തനോ കരിക്കുട്ടിക്കോ പറ കുട്ടിക്കോ ആർക്കോ പൂജിക്കാം. ഇനി മുത്തച്ഛനെയും അതേപോലെ തന്നെ പൂജിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടും. അപ്പോൾ പുറമെന്നൊരാളെ വിളിക്കേണ്ടി വരില്ല. പുറമെന്നൊരാളെ അറിയുന്ന ഒരാളാണെങ്കിൽ അറിയും പ്രകാരം അദ്ദേഹം എല്ലാം വൃത്തിയായിട്ട് ചെയ്യും. അല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ആളെ വിളിക്കാൻ പറ്റില്ല വെച്ചെങ്കിൽ ഇത് കർമ്മം ചിലപ്പോൾ ചെയ്യാൻ പറ്റാതെ വരും, കർമ്മം ചെയ്യലുണ്ടാവില്ല, അത് മുടങ്ങിപ്പോകരുത്. അപ്പോൾ നമുക്കറിയുന്ന ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കും കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ആ കുടുംബം നാലാം മേടത്തിലെ മുത്തച്ഛനും ഗുരുമൂർത്തികളും മന്ത്രമൂർത്തികളും ഏവരും വളരെയധികം സന്തോഷത്തോടു കൂടി കൊടുക്കുന്നതായ കർമ്മം സന്തോഷത്തോടെ അനുഭവിച്ച് ആ നാലാം മേടത്തെ സന്താനങ്ങളെ അവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.